ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Al Qadr ആയത് നമ്പർ 4, Vivaranam 4. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മലക്കുകളുടെ സൃഷ്ടിപ്പിനെ കുറിച്ചും അവയുടെ രൂപത്തെ സംബന്ധിച്ചും പറഞ്ഞ ഹദീസിൽ വന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഇനി നമുക്ക് ഈ മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള ജോലികൾ, അതുപോലെ അവരുടെ പേരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹുവിന്റെ ആദരണീയരായ ദാസന്മാരായിട്ടാണ് ഖുർആൻ മലക്കുകളെ പരിചയപ്പെടുത്തുന്നത്. അവരുടെ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആനിലും ഹദീസിലുമായി പേരുകൾ പരാമർശിക്കപ്പെട്ട മലക്കുകളുമുണ്ട്, പേരുകൾ പരാമർശിക്കപ്പെടാത്തവരുമുണ്ട്. ചില മലക്കുകളുടെ ജോലികളും പ്രത്യേകതകളും ഖുർആനിലും ഹദീസിലും പ്രത്യേകമായി വ്യക്തമാക്കിയിട്ടുമുണ്ട്. അവരിൽ ചിലരെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് പരിചയമുള്ള മൂന്ന് പേരുകൾ സഹിഹായ റിപ്പോർട്ടുകളിലൂടെ സ്ഥിരപ്പെട്ട മൂന്ന് പേരുകൾ. അതിലൊന്ന് ജിബ്രീൽ അലൈഹിസ്സലാം, രണ്ട് മീകായിൽ അലൈഹിസ്സലാം, മൂന്ന് ഇസ്രാഫീൽ. ജിബ്രീൽ അലൈഹിസ്സലാമെ സംബന്ധിച്ചിടത്തോളം ദിവ്യ സന്ദേശം പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുടെ കൂട്ടത്തിൽ പ്രധാനിയായ ഒരു മലക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ഖുർആൻ അദ്ദേഹത്തെ അർ-റൂഹ്, അർ-റൂഹുൽ അമീൻ, റൂഹുൽ ഖുദുസ് എന്നൊക്കെ പല ആയത്തുകളിലായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ സൂറയിൽ തന്നെ ഈ ആയത്തിൽ ജിബ്രീലിനെ പരിചയപ്പെടുത്തുന്നത് അർ-റൂഹ് എന്ന കലിമത്തിലൂടെയാണ്, പദത്തിലൂടെയാണ്. മീകായിൽ അലൈഹിസ്സലാം മറ്റൊരു മലക്കാണ്. മഴയുടെയും സസ്യലതാദികളുടെയും ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് മീകായിൽ അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അള്ളാഹുവിന്റെ ഓർഡറുകൾ വരുന്നതിനനുസരിച്ച് മഴയും ഭൂമിയെ സസ്യങ്ങൾ കൊണ്ട് മുളപ്പിക്കുക എന്ന ഉത്തരവാദിത്തവും ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് മീക്കായിൽ അലൈഹിസ്സലാം. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറിൽ, അതായത് കാഹളത്തിൽ ഊതുക എന്ന ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. അന്ത്യനാളിൽ ലോകാവസാനം അറിയിച്ചുകൊണ്ട് ഉള്ള ഊത്തും മുഴുവൻ ആളുകളെയും വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഓടുന്ന ഊത്തും ഒക്കെ തന്നെ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ. ഈ മൂന്ന് മലക്കുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ട മലക്കുകളാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ഹൃദയങ്ങൾക്ക്, മനുഷ്യന്റെ ജീവന്, ജീവിതത്തിന് സജീവത നൽകുന്ന ദിവ്യ സന്ദേശവുമായി പ്രവാചകന്മാരിലേക്ക് ഇറങ്ങാൻ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാണ്. മീക്കായിൽ അലൈഹിസ്സലാമയെ സംബന്ധിച്ചിടത്തോളം നിർജീവാവസ്ഥയിലായ ഭൂമിക്ക് ജീവൻ നൽകുന്ന മഴയും സസ്യങ്ങളും അവയുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. ഇസ്രാഫീൽ അലൈഹി ഇസ്ലാമയെ സംബന്ധിച്ചിടത്തോളം മരണാനന്തരം ജീവിതത്തിന് തുടക്കം കുറിക്കുന്ന കാഹള ഊത്തുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. ഇനിയും ധാരാളം മലക്കുകളെ സംബന്ധിച്ച് നരകത്തെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മാലിക് എന്ന പേരിലുള്ള മലക്കിനെ സംബന്ധിച്ച് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ സ്വർഗത്തിന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കിനെ കുറിച്ചും പറയപ്പെടുന്നുണ്ട്. മലക്കുൽ മൗത്ത്, മരണത്തിന്റെ, മനുഷ്യന്റെ ജീവൻ പിടിക്കാൻ, റൂഹിനെ പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് മലക്കുൽ മൗത്ത്. ആ മലക്കുൽ മൗത്തിന്റെ പേര് ഞാനിവിടെ ഉദ്ധരിക്കാത്തത് സഹീഹായ ഏറ്റവും ശരിയായ പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെടാത്തതിനാലാണ്. അസ്രായിൽ എന്ന് പൊതുവിൽ നമ്മൾ പറയുന്നുണ്ടെങ്കിലും പ്രമാണങ്ങൾ കൊണ്ട് ആ പേര് പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും ആ പേരിനെ നിഷേധിക്കാനോ സ്ഥാപിക്കാനോ നമ്മൾ പോകേണ്ടതില്ല. പേര് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചൊരു പ്രശ്നവുമില്ല. പക്ഷേ മലക്കുൽ മൗത്ത് എന്ന പേരിൽ ഒരു മലക്കുണ്ട്, മരണത്തിന്റെ മലക്ക് ഉണ്ട് എന്നത് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സജദയിൽ 11-ാമത്തെ ആയത്തിൽ ഖുൽ യതവഫാക്കും മലക്കുൽ മൗത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ഖുർആൻ വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുള്ളത്, വഅമ്മാ മലക്കുൽ മൗതി ഫലൈസ ബിമുസറഹിൻ ബിസ്മിഹി ഫിൽ ഖുർആൻ വലാ ഫിൽ അഹാദീസി സ്വഹീഹ്. സ്വഹീഹായ ഹദീസിലോ ഖുർആനിലോ മലക്കുൽ മൗത്തിന്റെ പേര് വ്യക്തമായി കൃത്യമായി പറഞ്ഞിട്ടില്ല. വഖദ് ജാ തസ്മിയതു ഫി ബഅദിൽ ആസാരി ബി അസ്റായിൽ, ചില അസറുകളിൽ അസ്റായിൽ എന്ന പേര് പറഞ്ഞതായി കാണുന്നുണ്ട്. അല്ലാഹു അലം എന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിനെ അറിയാം വ്യക്തമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അൽ ബിദായ വന്നിഹായ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ സിംഹാസനവാഹകരായ മലക്കുകളെ കുറിച്ചും മനുഷ്യരെ നിരീക്ഷിക്കാനും അവരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി വെക്കാനും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളെ കുറിച്ചും ഒക്കെ ഹദീസുകളിലും അതുപോലെ തന്നെ ഖുർആനിലും പറയുന്നുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ മനുഷ്യരോടൊപ്പം ചേർന്ന് അവരുടെ പിന്നാലെ കൂടിക്കൊണ്ടിരിക്കുന്ന മലക്കുകളെ കുറിച്ചും പറയുന്നുണ്ട്. മനുഷ്യന്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന മലക്കുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ് ഒരു ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് എഴുതി വെക്കാൻ പറയുന്ന രംഗം വിശദീകരിച്ചുകൊണ്ട്, ഇദാ അറാദ അബ്ദി, എന്റെ അടിമ അയ്യഅമല സയ്യത്തൻ, ഒരു മോശമായ കർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ, അള്ളാഹ് പറയാണ് ഫലാ തക്തുബൂഹ അലൈഹി ഹത്താ യഅമലഹ. മലക്കുകളോട് അള്ളാഹിന്റെ ഓർഡർ ഇതാണ്, ഒരു മോശമായ കർമ്മം ചെയ്യാൻ വേണ്ടി എന്റെ അടിമ ഉദ്ദേശിച്ചാൽ ആ കർമ്മം ചെയ്യുന്നത് വരെ നിങ്ങൾ അത് രേഖപ്പെടുത്തി വെക്കരുത് എന്നാണ് മലക്കുകൾ കൊടുത്ത ഓർഡർ. ഉദ്ദേശിച്ചിട്ടുണ്ട്, ചെയ്തിട്ടില്ല, ചെയ്താൽ രേഖപ്പെടുത്തി വെക്കുക. ഫൈൻ അമിലഹ ഫക്തുബൂഹ ബിമിസ്ലിഹ, ഇനി എന്റെ അടിമ ചെയ്യാൻ ഉദ്ദേശിച്ച മോശമായ തിന്മയായ കാര്യം ചെയ്താൽ നിങ്ങൾ തത്തുല്യമായ നിലക്ക് അത് എഴുതി വെക്കുക, എത്രയാണോ ചെയ്തത് അത്ര. വൈൻ തറകഹ മിൻ അജ്ലി, എന്നെ ഞാൻ കാരണമായി എന്റെ ശിക്ഷ ഭയന്ന് എന്റെ തൃപ്തി ആലോചിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ച മോശമായ കർമ്മം ചെയ്യാതിരിക്കുകയാണെങ്കിലോ ഫക്തുബൂഹ ലഹു ഹസനത്തൻ, അവനത് ഒഴിവാക്കിയതിന്റെ പേരിൽ, ചെയ്യാതിരുന്നതിന്റെ പേരിൽ ഒരു നന്മ രേഖപ്പെടുത്തി വെക്കണം. വൈദ അറാദായി അമൽ ഹസനത്തൻ, ഇനി എന്റെ അടിമ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാലോ ഫലം യഅമൽഹ, പക്ഷെ ആ നന്മ ചെയ്തില്ല, ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അള്ളാഹു മലക്കുകൾ കൊടുക്കുന്ന ഓർഡർ ഫക്തുബൂഹ ലഹു ഹസനത്ത്, ഒരു നന്മ എഴുതി വെക്കുക. ഫൈൻ അമിലഹ, ഉദ്ദേശിച്ച നന്മ ഉദ്ദേശിക്കുകയും അത് ചെയ്യുകയും ചെയ്താലോ ഫക്തുബൂഹ ലഹു ബിഅശ്രി അംസാലിഹ, 10 ഇരട്ടി നന്മ രേഖപ്പെടുത്തി വെക്കുക. ഇലാ സബഇമിയത്തി ദഅഫിൻ, 10 മുതൽ 700 ഇരട്ടി വരെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കണം, അള്ളാഹു അവന്റെ അടിമകളോട് കാണിക്കുന്ന കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും ആ ഒരു വലിയൊരു ലോകം ഈ ഹദീസ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോ മനുഷ്യന്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തപ്പെട്ട മലക്കുകളുണ്ട്.
ഖബറിലെ ചോദ്യങ്ങൾ, അല്ലെ? ഖബറിലെ ചോദ്യം യാഥാർത്ഥ്യമാണ്. ആ ചോദ്യങ്ങൾക്കായി ചുമതലപ്പെടുത്തപ്പെട്ട മലക്കുകളുണ്ട്. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ നമുക്ക് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതുമായ സകല പ്രതിഭാസങ്ങളുടെയും പിന്നിൽ, സകല പ്രവർത്തനങ്ങളുടെയും പിന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആ മലക്കുകൾ അവരെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം ഒരു ചെറിയ അളവ് പോലും വീഴ്ച വരുത്താതെ പൂർണ്ണമായ അർത്ഥത്തിൽ കൃത്യനിഷ്ഠതയോടുകൂടി കഠിനാധ്വാനത്തോടുകൂടി നിർവഹിക്കുന്ന വിഭാഗമാണ് മലക്കുകൾ. അവർക്ക് മനുഷ്യരെ പോലെ സ്വതന്ത്രമായി ചിന്തിക്കുവാനോ സ്വാധികാരം തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉപയോഗപ്പെടുത്തുവാനോ സാധ്യമല്ല. യഫ്അലൂന മാ യുഅ്മറൂൻ, എന്താണോ അവരോട് കൽപ്പിച്ചിട്ടുള്ളത് അത് പ്രവർത്തിക്കുക എന്നതാണ് അവരുടെ ഉത്തരവാദിത്തം. അതിനപ്പുറത്തൊന്നും അവർക്ക് ചെയ്യുക സാധ്യമല്ല, അവർക്ക് ചെയ്യാൻ കഴിയുക സാധ്യമല്ല. അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ ആജ്ഞകൾ നടപ്പിലാക്കുക, ഇതാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി ഒരു വിവരണം കൂടി നടത്തി നമുക്ക് മലക്കുകളെ കുറിച്ചുള്ള ഈ വിവരണം അവസാനിപ്പിക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.